പിന്നെ ഒരു ഒരു കാര്യം എനിക്ക് പറയാനുള്ളത്, നിങ്ങളെ പോലുള്ള കുറെ ആളുകളാണ് എനിക്ക് വേണ്ടി വോട്ട് ചെയ്തത്.
അതൊക്കെ നാട്ടുകാർക്കറിയാവുന്ന കാര്യമല്ല അല്ലേ?
നിങ്ങളുടെ ഒരു തരത്തിലുള്ള പി ആറും ഇല്ലാതെയാണ് ഞാൻ പോയത്.
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
കുത്തിയില്ലല്ലോ, കുത്താൻ പോണല്ലേ ഉള്ളൂ.
പി ആറിനെ കുറിച്ച് ഒട്ടും അവയർ അല്ലാണ്ട് ഞാൻ പോയ ഞാൻ
ഇയാളത് വിട്ടില്ലേ? ആരംഭിച്ചത് ആരംഭിച്ചു, ഇനി പറഞ്ഞിട്ടെന്താ കാര്യം? നമുക്ക് വേറെല്ലാം പറയാം.
ആ, സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെ അവിടെ മുന്നോട്ട് പോയി എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളെ പോലുള്ള ആളുകളുടെ സ്നേഹവും വോട്ടും കൊണ്ട് മാത്രമാണ് ഓരോ ആഴ്ചയും ഞാൻ കടന്നു പോയത്.
ഈ പറഞ്ഞതിന് വേറൊരർത്ഥം ഇല്ലേ?
തളരരുത് രാമൻകുട്ടി, തളരരുത്. കലാകാരനല്ലാത്തവരെ സമൂഹം അംഗീകരിക്കില്ല. നീ സമാ
അപ്പോ ഒരിക്കൽ കൂടെ എനിക്ക് പറയാനുള്ളത്, എന്നെ സ്നേഹിച്ച, എന്നെ ഇത്രയാക്കിയ നിങ്ങളോടെല്ലാവരോടും എന്റെ അകമഴിഞ്ഞ നന്ദിയും കടപ്പാടും വീണ്ടും വീണ്ടും ഞാൻ രേഖപ്പെടുത്തുകയാണ്.
സാക്കളെ, കേരള ഫയർഫോഴ്സിനും ഇവിടുത്തെ നാട്ടുകാർക്കും മണവാളൻ സൺസിന്റെ പേരിലും എന്റെ വ്യക്തിപരമായ പേരിലും ഞാൻ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു.
A few moments later.
കണ്ണടച്ച് കിടക്കുന്നത് ഞാൻ കണ്ടു കണ്ണടച്ച് കിടക്കുന്നത് ഞാൻ കണ്ടു കണ്ണടച്ച് കിടക്കുന്നത് ഞാൻ കണ്ടു കണ്ണടച്ച് കിടക്കുന്നത് ഞാൻ കണ്ടു.
തൽക്കാലം ഇത്രയും മതി വരട്ടെ.
சாமந்தி பூவே நான் என்ன பூத்துக்கு மாமா மனசு ஆசையினால.